ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ ദേവസ്വം മന്ത്രി ശിവകുമാറിന്റെ അഴിമതിയെക്കുറിച്ചാണ് പറഞ്ഞത്. കേരളം മുഴുവൻ കേട്ടതാ. അതിനവർക്ക് ശിക്ഷ കൊടുത്തില്ലേ? ദയനീയമായി തോറ്റില്ലേ? രണ്ട് തവണ അധികാരത്തെ പുറത്തിർത്തപ്പെട്ടത് യു ഡി എഫ്. അത് കേരള ജനം ശിക്ഷിച്ചതല്ലേ? ഈ പത്ത് വർഷം ഭരിച്ച കാലത്ത് ശിവകുമാർ അടഞ്ഞ് ജയിലിലാക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ലേ?
Yes yes
നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് ദ- ദാരുണമാണെന്ന് പരോക്ഷ വിമർശിക്കല്ലേ നിങ്ങൾ ചെയ്യുന്നത്? വാസ്തവത്തിൽ നിങ്ങൾ സ്വയം വിമർശനം നടത്തുക ചെയ്യുന്നത്. അതേ കോൺഗ്രസ് കോൺഗ്രസിനെ അവർ സംരക്ഷിക്കും, അവർ സംരക്ഷിക്കുന്ന തെറ്റ് തന്നെ. പക്ഷേ അയാൾ പിടിച്ച് അകത്താക്കാനുള്ള നിങ്ങൾക്ക് നിങ്ങൾക്ക് സംവിധാനം ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾ അന്വ- അന്വേഷണത്തിൽ നിങ്ങളുടെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്നും ചെയ്തില്ലേ? അപ്പോൾ മാത്രമല്ല ജനങ്ങൾ ശിക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുടെ മുമ്പിൽ വിലയിരുത്തൽ എന്ന് പറഞ്ഞാൽ ഈ ഒമ്പത് വർഷം സർക്കാരിൻ്റെ വിലയിരുത്തലായി മാറുന്നുണ്ട് ശബരിമല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് നടന്നൊരു ഏഹ്, കൊള്ളയാണ് ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒമ്പത് വർഷത്തെ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായിട്ട് ചർച്ചയ്ക്ക് വരും. അത് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളും പോപ്പുലിസമൊക്കെ വരും. അപ്പോൾ നമ്മൾ പഴയ ഉമ്മൻചാണ്ടി സർക്കാരിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത് വിലയിരുത്തപ്പെട്ടു, അതിനെ തിരസ്കരിച്ചു, ജനങ്ങൾ രണ്ട് തവണ തിരസ്കരിച്ചു. ഞങ്ങൾ രണ്ട് തവണ കേരളത്തിൽ അഭൂതപൂർവമായ രീതിയിൽ രണ്ട് തവണ തിരിച്ചു കൊണ്ടുപോയി ഇത് തുടർഭരണം കിട്ടി. മാത്രമല്ല തുടർഭരണത്തിന് വേണ്ടി നിൽക്കണം നിൽക്കുകയാണ്. അപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്തൊക്കെ തന്നെയാണെങ്കിലും അതിൻ്റെ വ്യക്തിത്വം, അതിന് ഓരോ തരത്തിലെ വ്യക്തി വ്യത്യസ്ത സ്വഭാവം ഉണ്ടായിരിക്കാം, ഓരോ വാർഡ് തലത്തിൽ വ്യക്തിത്വങ്ങൾക്ക് പ്രാധാന്യം. എന്നിരുന്നാലും അതൊരു ദിശാസൂചിക തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ജല- ജില്ലാ പഞ്ചായത്തിലും കൂടുതൽ കോർപ്പറേഷനും കിട്ടുന്ന ഒരു ദിശാസൂചികയാണ്. ആ സമയത്ത് ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതെങ്ങനെ വരും എന്നുള്ള കാര്യത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ അതേ സമയം അതുകൊണ്ടാണ് സി പി എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നിർണായകം തന്നെയാണ്. കാരണം പ്രതിപക്ഷം നിർണായകമാണ്. കാര്യം ഭരണത്തിന്റെ വിലയിരുത്തൽ തന്നെയായിട്ട് വരുന്നതാണ്. ലോക്സഭയിൽ ഭരണത്തിന്റെ വിലയിരുത്തലാണെന്ന് ഗോവിന്ദ മാഷ് തന്നെ പറയുകയും ആ ഭരണത്തിന്റെ വിലയിരുത്തൽ തിരസ്ക ജനങ്ങൾ തിരസ്കരിച്ചു തന്നെയാണ് നമ്മൾ കാണുന്നത്. ലോക്സഭ തെരഞ്ഞെടുപ്പ് വിധി ജനങ്ങളുടെ വിലയിരുത്തലാണ്. തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പ് ഗോവിന്ദ മാഷ് പറഞ്ഞാണ് ആ വിലയിരുത്തലിൻ്റെ ഭാഗമായിട്ട് തോ- തെ- തിരസ്കരിക്കപ്പെട്ടു. ഇനി നമ്മൾ വരുന്നത് പ- പഞ്ചായത്തിലാണ്. പഞ്ചായത്ത് ദിശാസൂചിക തന്നെയാണ് അതിൻ്റെ അകത്ത്. കാരണം തീർച്ചയായിട്ടും കൂടുതൽ ജില്ലാ പഞ്ചായത്തുകളും കൂടുതൽ കോർപ്പറേഷൻ കിട്ടുമ്പോൾ അത് മോറാലിറ്റി മോറൽ ബൂസ്റ്റിംഗ് ആണ്. സർക്കാരിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ അംഗീകാരം കിട്ടിയ സർക്കാരിന് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ ആവ- അതേസമയം തിരിച്ചടിയാണെങ്കിൽ അത് പ്രതിപക്ഷം. അപ്പോൾ അതിൻ്റെ വലിയൊരു മത്സരം നടക്കുന്നുണ്ട്. ആ വിഷയം നോക്കുമ്പോൾ ശബരിമല ഇന്ന് നമ്മുടെ ഹെഡ്ലൈൻസിനെ ക്യാപ്ചർ ചെയ്ത വിഷയമാണ്. അത് എല്ലാ സ്ഥലത്തും ക്യാപ്ചർ ചെയ്ത് നമ്മുടെ മാധ്യമങ്ങളെല്ലാം തന്നെ ആ വിഷയം ഉന്നയിക്കുന്നത്. കാര്യം കോടതിയുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ദിവ- ദൈനംദിന വിഷയം തന്നെ. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ഒരു സ- സാധാരണ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ല, ആരും അറിയാത്ത ആളല്ല, നിർണായകമായ ആ സ്ഥാനത്തിരുന്ന ആൾ സി പി എമ്മിൻ്റെ നേതൃത്വമുള്ള ഒരാളാണ്. എല്ലാവർക്കും അതുകൊണ്ടാണത് ഗൗരവ വിഷയമെന്ന്.
യെസ്
ഒപ്പം തന്നെ ഒരുപാട് ആരോഗ്യം, ഇത് പല വിഷയങ്ങളും സി പി എം ഗവൺമെൻറ് മറുപടി പറയേണ്ടത് ചർച്ച ചെയ്യും. ആരോഗ്യ മേഖല പ്രശ്നങ്ങൾ ഗൗരവമായിട്ടുണ്ട്. നിസ്സാരല്ല. നിങ്ങൾക്ക് നേട്ടങ്ങൾ പലതും പറയാണ്ടില്ല പറയുന്നില്ല. പക്ഷേ ക്ഷേമ ക്ഷേമ പെൻഷൻ ഉയർത്തായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വലിയ നേട്ടം തന്നെയാണ്. ആശാ വർക്കന്മാരുടെ സ്ഥാനം ഏതോ ഈ ആയിരം റുപ്യ നിസ്സാരമായ കൂലി നീട്ടി നിസ്സാരമായ ചെറിയ ഉയർത്തി കൊടുത്തുകൊണ്ട് നിങ്ങൾ ആ പ്രശ്നം പരിഹരിക്കാൻ ശ്രമം നടത്തിയത് നമ്മളെല്ലാവരും അറിയുന്നത്. പക്ഷേ ആരോഗ്യ മേഖലയിലുള്ള വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇതൊക്കെ ഈ ഇതൊക്കെ വിലയിരുത്തപ്പെടും. അതുകൊണ്ട് അദ്ദേഹം തന്നെ അത് സൂചിപ്പിച്ചു സൂചിപ്പിച്ചു ഈ സ- ഈ ചർച്ച ആരംഭിക്കുമ്പോൾ.
ശരി, അപ്പോൾ ടോട്ടൽ അഡ്മിനിസ്ട്രേഷൻ സ്കില്ല് വിലയിരുത്തപ്പെടുന്ന ഒന്നുകൂടിയാണ്, വിവാദങ്ങളും വിലയിരുത്തപ്പെടുന്നതാണ്. അല്ല.